UAE തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും പോകുന്നത് Jabal Jaisലേക്കാണ്. അവിടെ നല്ല ക്യാമ്പിങ് ചെയ്യാനും പിന്നെ ഗ്രിൽ ചെയ്യാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമ്മളും പോകുന്നത് ഇപ്പോൾ അങ്ങോട്ടേക്കാണ്. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഒരു ലോങ് ഡ്രൈവൊക്കെ പോകാൻ മൂന്നാർ, ഊട്ടി, വയനാട് ഒക്കെ ആയിരിക്കും. ആ ഒരു ലോങ് ഡ്രൈവിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനുണ്ടാവും. പക്ഷേ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ തേടിയാലും മരുഭൂമി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പോകുന്ന വഴിക്കാകെ കാണാൻ പറ്റുന്നത് ഒട്ടകത്തിന് മാത്രമാണ്. ഇഷ്ടംപോലെ ഒട്ടകങ്ങൾ മേഞ്ഞ് നടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പള്ളിയിലേക്ക് വന്നതാണ്. ഈ സ്ഥലം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലൊരു ശരിയായൊരു ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറയാം. നല്ല മൊഞ്ചുള്ള സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ നേരെ തന്നെ മല കയറാൻ വേണ്ടിയിട്ട് പോയി. ആ പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച് വീടാണ് കേട്ടോ ഇതെല്ലാം. ഇത് കാണുമ്പോൾ ഈ വീടിലൊരു പ്രത്യേകത ഉള്ള പോലെയില്ലേ? ഓരോ മലേൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കുഞ്ഞു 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 വീടായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ചില വീടെല്ലാം ഇങ്ങനെ ഒറ്റപ്പെട്ട പോലത്തെ ഒന്നൊന്നായിട്ടാണുള്ളത്. നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു 1.5 മണിക്കൂറുണ്ടാകും. നമ്മളെ കൂടെ പ്രായമുള്ള ഉമ്മയെല്ലാം ഉള്ളതുകൊണ്ട് അധികം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ഉച്ചക്ക് അങ്ങനെ കീണതാണ്. ഇതാണ് ഏറ്റവും ടോപ്പിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ ആണിത്. ഭയങ്കര രസമാണ് കാണാൻ. ഒരു ഈജിപ്ഷ്യൻ പിരമിഡെല്ലാം പോലെ തോന്നിപ്പോവും. ഇവിടേക്ക് ഓരോരുത്തർ കാറ് പാർക്ക് ചെയ്ത് ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മളങ്ങനെ ഇതിൻ്റെ മെയിനായിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് എത്തി. ഇതിലും മേലേക്ക് പോവാം. അവിടെ കുറച്ച് അഡ്വഞ്ചേഴ്സ് എല്ലാം നടത്തുന്നൊരു സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ടേക്ക് എൻട്രി ഫീ ഉണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇവിടെ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. സൺസെറ്റിൻ്റെ ടൈമും കൂടി ആയതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കാണാനുണ്ട്. അങ്ങനെ വലിയ ചൂടോ ഒന്നുമില്ല, എന്നാലത്ര തണുപ്പുമില്ല. നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ താഴത്തുനിന്ന് ഈ ചുഴലിക്കാറ്റ് കണ്ടത്. അതെല്ലാം കണ്ടീന് അങ്ങനെ നമ്മൾ നേരെ താഴത്തേക്ക് വന്ന് ഒരു സ്ഥലം കിട്ടി നമുക്ക് നമ്മളെ സാധനങ്ങളെല്ലാം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ആ ടൈമിലാണ് നമ്മൾ നല്ലൊരു അടിപൊളി കാഴ്ച കണ്ടത്. ഇതാണ് ഈ കാഴ്ച. അങ്ങനെ ഇത്രയും മല കയറി വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കടികളെല്ലാം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിന്. ഇവിടെ വന്ന് നല്ല ചൂടോടെ പൊരിച്ച് തിന്നാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഉപ്പിലിട്ടൊക്കെ തിന്ന് സ്റ്റൗ ഇങ്ങനെ റെഡിയായി നിന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം പൊരിക്കുന്നത് ഈത്തപ്പഴം പൊരിച്ചതാണ്. ഈത്തപ്പഴം പൊരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മളെ നോമ്പ് കാലൊക്കെ ഓർമ്മ വരും. കടികളൊക്കെ സെറ്റാവുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ.
എന്താ ഉണ്ടാക്കുന്നേ? പാസ്ത.
അപ്പം നമുക്കുള്ള ചായ റെഡിയായി. അങ്ങനെ നമ്മൾ കടികളെല്ലാം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെച്ച് നല്ല അടിപൊളി കാറ്റും ചെറിയൊരു തണുപ്പും. ആ ഒരു ടൈമിൽ നല്ല ചൂടുള്ള ചായയും ചൂടുള്ള കടിയും തിന്നിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കും അല്ലേ? ഇതിപ്പോൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൊക്കോളിയെല്ലാം കട്ട് ചെയ്ത് ഇപ്പം ഫിഷ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്.
കിനാവ് കൊണ്ടൊരു കളിമുറ്റം, വിദൂരമേതോ ദേശം.
ഫുഡെല്ലാം ഓൾമോസ്റ്റ് റെഡിയായി. അതിന്റെ ഇടയിൽ സാലഡിനേക്കുള്ള പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ച്, ചെമ്മീൻ ഗ്രില്ല് ചെയ്തതും പിന്നെ ചിക്കന് നിറച്ചത് അതും ഇതിൽ ഗ്രില്ല് ചെയ്ത് വെച്ചതാണ്. ഫുഡ് വെച്ചതും നമ്മളെല്ലാവരും ഫുൾ അറ്റാക്കായിരുന്നു. തിന്നിട്ട് മസ്തായ സ്ഥിതിക്ക് ഒരു കട്ടൻ ചായയും കുടിച്ച് അതിന്റെ കൂടെ കുറച്ച് സേമിയ പായസവും കുടിച്ച് പിന്നെ കുറച്ച് സ്വല്പം മ്യൂസിക് ആവാമെന്ന് വിചാരിച്ച്.
പാടിയ രാവിൽ മേഘത്തിരിനാലകൾക്ക്.
സാർദാരെ, ഇന്നിവിടെ എത്തിച്ചേർന്ന
അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് നന്ദി പറയലെല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്ത് നേരെ വിട്ടു റൂമിലേക്ക്. നാളെ എല്ലാവർക്കും ഡ്യൂട്ടി ഉള്ളതല്ലേ, അതുകൊണ്ട് വേഗം തന്നെ സ്ഥലം കാലിയാക്കി.